പ്രിയമുള്ളവരെ നമസ്കാരം. ഞാൻ സാബു പരുത്തിക്കുഴി. സമയം രാത്രി 12:10. ബീമാപള്ളിയിലെ അറഹ്മാൻ അൽനൂർ ഷോപ്പിൽ 800 രൂപയ്ക്ക് മട്ടൻ കൊടുക്കുമെന്ന് പറഞ്ഞ വാക്ക് ഷോപ്പുടമ പാലിക്കുകയാണ്. കല്യാണ ഓർഡറിൻ്റെ തിരക്കിലാണ് ഈ രാത്രി. വരും ദിവസങ്ങളിലും ഇതുപോലുള്ള ഓഫറുകൾ ഉണ്ടാകുമെന്ന് ഷോപ്പുടമ.
നമസ്കാരം. നമ്മൾ പറഞ്ഞ വാക്ക് പാലിച്ചിട്ടുണ്ട്. അപ്പൊ 800 രൂപയ്ക്ക് ആടിന്റെ ഇറച്ചി, അതും ആണാടിന്റെ ഇറച്ചി വിൽക്കുമെന്ന് പറഞ്ഞ് നമ്മൾ അൽനൂർ മട്ടൺ ഷോപ്പ് ഉദ്ഘാടനം ചെയ്തു. കഴിഞ്ഞ ശനിയാഴ്ച വലിയ പെരുന്നാളിനാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ നമ്മളത് കണ്ടിന്യൂ മുന്നോട്ട് പോവുകയാണ്. അതിന്റെ തെളിവാണ് ഈ കാണുന്നത്. ഈ കാണുന്ന മൊത്തം ആണാടിന്റെ ഇറച്ചികളാണ്. അതിന്റെ തലയും കാലും അതിന്റെ വെള്ളക്കരകളും എല്ലാം മാറ്റി വെറും പ്യുവർ ഇറച്ചി, പ്യുവർ ഇറച്ചി 800 രൂപയ്ക്ക് 1 കിലോ മുതൽ എത്ര കിലോ വേണേലും ഹോൾസെയിലായിട്ട് കൊടുക്കാനും വേണ്ടി നമ്മൾ തയ്യാറായി കഴിഞ്ഞു. അതിന്റെ ഒന്നാം ഘട്ട ഒരുക്കമാണ് ഈ കാണുന്നത്. കഴിഞ്ഞ വലിയ പെരുന്നാളിന് നിങ്ങളൊക്കെ തന്ന പിന്തുണയാണ് നമ്മൾ ഇത്രത്തോളം വലിയൊരു ബൾക്ക് ഓർഡറിലോട്ട് വന്നത്. ഇപ്പോൾ അടുത്ത ആഴ്ച ഇതിനെക്കാട്ടി വലിയൊരു ഓർഡറാണ് നമുക്കുള്ളത്. അപ്പം നമ്മുടെ കുട്ടികളൊക്കെ നിങ്ങൾ കണ്ടു. എല്ലാം നല്ല ഒന്നാം തരം, ഒന്നിനൊന്നിന് മെച്ചമുള്ള കുട്ടികൾ. അങ്ങനെയുള്ള മുട്ടനാട് ആണാടിന്റെ ഇറച്ചി മാത്രമാണ് നമ്മൾ 800 രൂപയ്ക്ക്, അതും തെക്കൻ കേരളത്തിൽ എടുത്തു പറയുകയാണ്, തെക്കൻ കേരളത്തിലാണ് അത്. തിരുവനന്തപുരം ജില്ലയിൽ ബീമാപള്ളിയിൽ അൽ നൂറ് മട്ടൺ ഷോപ്പിലാണ് നമ്മളിത് കൊടുക്കുന്നത്. 1 കിലോക്കാർക്ക് നമ്മൾ 800 രൂപയാണ്, 1000 കിലോ എടുത്താലും 800 രൂപയാണ്. പിന്നെ കല്യാണ പാർട്ടികൾക്കും മറ്റ് വിശേഷങ്ങൾക്കും നമ്മളൊരു സ്പെഷ്യൽ ഡിസ്കൗണ്ട് പറഞ്ഞിട്ടുണ്ട്. അത് 750 രൂപയാണ്. ആ 750 രൂപയ്ക്ക് നമ്മൾ അതിൻ്റെ അകത്തൊരു ടേംസ് ആൻഡ് കണ്ടീഷൻ വെച്ചുകൊണ്ട് താല്പര്യമുള്ളവർക്ക് 750 രൂപയ്ക്കും അല്ലാത്തവർക്ക് 800 രൂപയ്ക്കും നമ്മൾ ലൈവായിട്ട്, ഇവിടെ ലൈവായിട്ടാണ് എല്ലാം ചെയ്യുന്നത്. ഇവിടെ ഒളിയും മറയൊന്നുമില്ല. നിങ്ങളുടെ ഫ്രണ്ടിട്ട് ആടിനെ അറക്കുന്നു, നിങ്ങളുടെ ഫ്രണ്ട് ഇതാ ഉരിച്ചിങ്ങനെ തൂക്കിയിട്ടിരിക്കുന്നു, നിങ്ങളുടെ ഫ്രണ്ടിട്ട് വെയിറ്റ് എടുക്കുന്നു, നമ്മുടെ സ്റ്റാഫുകൾ ഇതാ വെട്ടാനും വേണ്ടി തയ്യാറായി നിൽക്കുകയാണ്. ഇതൊന്നും ഒളിയും മറയില്ല, ഇതെല്ലാം പരസ്യമായിട്ട് നമ്മൾ ചെയ്യുന്നതാണ്. അപ്പോൾ വളരെ വിശ്വസിച്ച് നിങ്ങൾക്ക് ആട്ടിറച്ചി കഴിക്കാം. അതിൽ 100% ഗ്യാരണ്ടി തന്ന് നമ്മൾ മുന്നോട്ട് വരികയാണ്.
അസ്സലാമു അലൈക്കും. ഞാൻ ഇവിടെ ബിസ്മില്ല ഗ്രൂപ്പ് അൽനൂർ ഫ്രഷ് മട്ടൺ സ്റ്റാൾ തുടങ്ങിയതിന്റെ പേരിൽ 800 രൂപ വെച്ച് മുട്ടനാടിന് മാത്രം തരാമെന്ന് പറഞ്ഞുകൊണ്ട് ഇന്ന് ഇങ്ങോട്ട് വന്നതാണ്. അപ്പോൾ ഇവിടെ വന്നപ്പം കൊള്ളാം, സംഭവം എല്ലാം മുട്ടനാണ്, ഫ്രഷ് മുട്ടനാണ്, എല്ലാം നമ്മൾ കണ്ണു മുമ്പ് വെച്ച് തന്നെ ലൈവായിട്ട് അറുത്ത് തരുന്നുണ്ട്. അപ്പോൾ ഒരു ഹോൾസെയിലായിട്ട് ആർക്കും എല്ലാവർക്കും 800 രൂപ എന്ന് പറഞ്ഞ്. അപ്പോൾ വന്ന് നോക്കിയപ്പോൾ കൊള്ളാം. പേരിൽ ഇപ്പോൾ അനിയന് സഫ കാറ്ററിംഗ് ആണ്. അപ്പോൾ അതിന്റെ പേരിൽ ഞാൻ എടുക്കാൻ വേണ്ടി ഇന്നിപ്പോൾ നമുക്കൊരു 200 കിലോ ഒരു ഓർഡറുണ്ട്. ഇൻഷാ അല്ലാഹ് ഇനി കൊള്ളാമെങ്കിൽ ഇവിടെ തന്നെ തുറന്ന് പോകാനാണ് ചാൻസ് ഉള്ളത്. അൽഹംദുലില്ലാ, ഹൈറാണ് തോന്നുന്നു.
ഇന്ന് 330 കിലോ. കഴിഞ്ഞ പ്രാവശ്യം ഒരു 65 കിലോ. അങ്ങനെ അങ്ങനെ 3 പ്രാവശ്യമായിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. പക്ഷേ നല്ല രീതിയിൽ കൊള്ളാം, കുഴപ്പമില്ല. ഒരു കിലോ 800 രൂപ വെച്ചാണ്. നമ്മൾ പറയുന്ന രീതിയിൽ നല്ല രീതിയിൽ വെട്ടിത്തരും. നല്ല നല്ല ഇതുണ്ട്, കുഴപ്പമില്ല.
ബീമാപള്ളിയിലെ അർറഹ്മാൻ അൽനൂർ ഷോപ്പിൽ നിന്നും വഴിയോര കാഴ്ചകൾക്ക് വേണ്ടി സാബു പരുത്തിക്കുഴി.